സാംക്രമികേതര രോഗങ്ങളും കുട്ടികളുടെ ആരോഗ്യ പ്രശ്നങ്ങളും എന്ന വിഷയം സംബന്ധിച്ചുള്ള കൺസൾട്ടേഷനാണ് ഇവിടെ ബഹുമാനപ്പെട്ട നമ്മുടെ ചീഫ് സെക്രട്ടറി ശ്രീമതി ശാരദാ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ഈ പരിപാടിയിൽ യുണിസെഫിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് യുണിസെഫിന്റെ social policy specialist Shri Kaushik Ganguly ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. യുണിസെഫിന്റെ മറ്റു ഉദ്യോഗസ്ഥരുണ്ട്. വിവിധ തരത്തിൽ ഈ രോഗങ്ങളുമായി ബന്ധപ്പെട്ട് പ്രയാസമനുഭവിക്കുന്ന കുട്ടികൾ നമ്മളുടെ ഇടയിലുണ്ട്. ഈ കുട്ടികളെ നമ്മളെങ്ങനെ നമ്മളൊപ്പം ചേർത്ത് നിർത്തും? ഒരു സർക്കാരിന്റെ, സമൂഹത്തിന്റെ, നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ് അത് എന്ന് തിരിച്ചറിയണം. പലതരം കാരണങ്ങളുണ്ടാവാം ഈ രോഗങ്ങൾ സംബന്ധിച്ച്. ഇങ്ങനെ രോഗങ്ങൾ വന്ന് ചേരാനുണ്ടായ പലതരം കാരണങ്ങളുണ്ടാവാം. ലൈഫ് സ്റ്റൈൽ ഫാക്ടേഴ്സ് ഉണ്ടാവാം, ജനറ്റിക് ആയിട്ടുള്ള ചില വിഷയങ്ങളുണ്ടാവാം, അതുപോലെ തന്നെ എൻവയൺമെന്റൽ ഫാക്ടേഴ്സ് ഉണ്ടാവാം. വിവിധ തരത്തിലുള്ള വിഷയങ്ങൾ കണ്ടുവരുന്നു. അതിന്റെ വിദഗ്ധരൊക്കെ ഇവിടെയുണ്ട്. അതുമായി ബന്ധപ്പെട്ട വിദഗ്ധമായൊരു പ്രസംഗം നടത്താൻ ഞാൻ ആളല്ല. എന്നാൽ പോലും കുട്ടികൾക്ക് നല്ല ആരോഗ്യം പ്രദാനം ചെയ്യുന്ന സംവിധാനങ്ങൾ നമുക്ക് ഉണ്ടാവണം. അത് സർക്കാരിന്റെ ഉത്തരവാദിത്വമാണ്. അതുപോലെ തന്നെ ഗർഭസ്ഥാവസ്ഥയിൽ തന്നെ കുട്ടികളിൽ ഉണ്ടാകുന്ന ചില ഗുരുതരാവസ്ഥകളെ കുറിച്ചുള്ള കൃത്യമായ തിരിച്ചറിവും നമുക്കുണ്ടാകും. പരിശോധനാ സംവിധാനങ്ങളുണ്ട്. ഇപ്പൊ നിലവിൽ കേരളത്തെ എടുത്ത് പരിശോധിച്ചാൽ ആ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ കുട്ടികളെ ചേർത്ത് പിടിക്കാനും അവരെ സന്തോഷകരമായ ഒരു പാതയിലൂടെ നയിക്കാനും കഴിയുന്ന ഒരു സാമൂഹ്യ സാഹചര്യം നമുക്കുണ്ടാക്കിയെടുത്തേ മതിയാവും. അതിലേറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് നമ്മുടെ രോഗബാധിതരായ കുട്ടികൾക്കായിരിക്കണം. ഏറ്റവും ദുർബലരായിട്ടുള്ള ഒരു വിഭാഗം നമ്മുടെ മുന്നിലുണ്ട്. സാംക്രമികേതര രോഗങ്ങൾ ബാധിച്ചിട്ടുള്ള ഒരുപാട് കുട്ടികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. സത്യത്തിൽ മനുഷ്യന് ഏറ്റവും പേടിയുള്ള ഒരു സാധനം കൂടിയാണ് രോഗാവസ്ഥ, അല്ലെ? നമ്മൾ എത്ര വലിയ ഒരു പിന്നെ ആരോഗ്യമുള്ള ഒരാളായാലും വലിയ സമ്പന്നനായാലും പോലും ചില രോഗാവസ്ഥകൾ നമ്മെ തകർത്ത് കളയും.
ചിലപ്പോൾ വളരെ ഉയരത്തിൽ നിൽക്കുമ്പോഴായിരിക്കാം ചില രോഗാവസ്ഥകൾ തിരിച്ചറിഞ്ഞത്. അതോടെ മാനസികമായി തകർന്നു പോകും. നോക്കൂ, അങ്ങനെയല്ലാതെ ജനിച്ചു വീണപ്പോൾ തന്നെ ടൈപ്പ് 1 ഡയബറ്റിക് ആയ ഒരു കുട്ടിയുടെ അല്ലെങ്കിൽ ഒരു ഭിന്നശേഷിയായ കുട്ടിയുടെ, നേരത്തെ കമ്മീഷൻ അംഗം സൂചിപ്പിച്ചത്, ഒരു കുടുംബത്തിലേക്ക് നമ്മളുടെ മനസ്സൊന്ന് വായിച്ചു നോക്കൂ, എന്തായിരിക്കും ആ കുട്ടിയുടെ ജീവിതാവസ്ഥ? ഏതെങ്കിലും ഒരു സാമൂഹ്യമായ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് അവൻ എവിടെയെങ്കിലും ഒന്ന് പോകാൻ വേണ്ടി കഴിയും. ഇന്ന് മാറ്റങ്ങൾ വന്നു. ഒരു കാലത്ത് വീട്ടിനകത്ത് റൂമിൽ അടച്ചിട്ട് ചിലപ്പോൾ കെട്ടിയിടുക പോലും ചെയ്യപ്പെടുന്ന ഒരു വിഭാഗമായിരുന്നു. അവരുടെ എങ്ങനെ അവരെ നമ്മുടെ പിന്നെ അവരുടെ തലച്ചോറിന് വികാസം ഉണ്ടാക്കിയെടുക്കും? അത് സോഷ്യലൈസേഷനിലൂടെ, അവരെ മറ്റുള്ള ആളുകളുമായിട്ടുള്ള ഇടപഴകലിലൂടെ അവരിൽ സന്തോഷമുണ്ടാക്കുകയും അവർക്ക് അവരുടെ സമൂഹത്തിന്റെ ഭാഗമായിട്ട് മറ്റുള്ളവർ പ്രവർത്തിച്ചു വരുന്ന കാര്യങ്ങൾ അവരിൽ കൂടെ നമ്മൾ ചെറിയ തോതിലെങ്കിലും അവരെ ട്രെയിൻ ചെയ്തെടുക്കുകയും ചെയ്താൽ മാത്രമേ നമുക്ക് അവരെ കൂടെ, ഭിന്നശേഷി കുട്ടികളായിട്ടുള്ള ആളുകളെ കൂടെ നമ്മുടെ കൂടെ നിർത്താൻ പറ്റൂ. ചില സ്ഥലങ്ങളിൽ, ചില രാജ്യങ്ങളിൽ ആ കുട്ടികൾ, അത്തരം കുട്ടികളെ ഇൻഡിപെൻഡന്റ് ആയിട്ട് അവർക്ക് നിലനിൽക്കാൻ ആവശ്യമായ പരിശീലനങ്ങൾ നൽകുന്നുണ്ട് എന്നുള്ളതാണ്. ഞങ്ങളുടെ നാട്ടിലോ എവിടെയെങ്കിലും അങ്ങനെ ഒരു സംവിധാനമുണ്ട്? ഇന്നത്തെ പത്രത്തിലൊരു വാർത്ത കണ്ടു, ബഡ്സ് സ്കൂളുകളുടെ എണ്ണം കുറയ്ക്കുകയാണ്, അവിടെ 20-ൽ താഴെയുള്ള കുട്ടികൾ, ചില കണ്ടീഷൻസ് വരികയാണ്. ഞങ്ങളുടെ അഭിപ്രായം, കമ്മീഷന്റെ അഭിപ്രായം, ഒരൊറ്റ ബഡ്സ് സ്കൂൾ പോലും നിർത്തലാക്കരുത് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ ഞാൻ നേരത്തെ പറഞ്ഞ ദുർബലരായിട്ടുള്ള ഒരു വിഭാഗത്തിന്റെ മുന്നിൽ കണ്ടിട്ട് നാം പ്രവർത്തിക്കേണ്ടതുണ്ട് എന്ന് രാഷ്ട്രപിതാവ് പറഞ്ഞു വെക്കുകയാണ്. അവിടെ ഈ ദുർബല വിഭാഗം എന്ന് പറയുന്നത് രോഗാവസ്ഥയിലുള്ള കുട്ടികൾ തന്നെയാണ്. അവർക്ക് എപ്പോഴും നല്ല സാമൂഹ്യ സാഹചര്യങ്ങളും സുരക്ഷയും ഒരുക്കാൻ ആവശ്യമായ ഒരു സംവിധാനം നമുക്കുണ്ടാകണം. അവിടെയാണ് കുട്ടികളുടെ അവകാശത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ അവകാശങ്ങളൊക്കെ എന്തിനു വേണ്ടി എന്നുകൂടെ നമ്മുടെ ഉദ്ഘാടകർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ശാരീരികമായ പ്രവർത്തനങ്ങൾ, മാനസികമായ സന്തോഷങ്ങൾ, ഇതൊക്കെ ഉണ്ടാകുമ്പോൾ വളരെ സമ്പന്നമായ ഒരു സമൂഹമാണ് സൃഷ്ടിക്കപ്പെടുന്നത്. നമ്മളൊക്കെ എക്സ്പയറി ആയിക്കൊണ്ടിരിക്കുക. ഇനിയിപ്പോ പുതിയ തലമുറയെ നമുക്ക് എങ്ങനെ വാർത്തെടുക്കണം?